കിൻഫ്ര വ്യവസായ പാർക്കിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്തിന് മൂന്നാം ഘട്ട തുക വൈകുന്നതിലും ഒരുമിച്ച് ലഭിക്കാത്തതിലും പ്രതിഷേധിച്ച് പനയത്താംപറമ്പിൽ കിൻഫ്ര മൂന്നാം ഘട്ട ഭൂ ഉടമകളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ടി കെ മിഥുൻ അധ്യക്ഷനായി. പനയത്താംപറമ്പ് എൽ പി സ്കൂളിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പനയത്താംപറമ്പ്, മുടക്കണ്ടി, കീഴൂർ പ്രദേശങ്ങളിൽ പാർക്കിന് വേണ്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വരികയും സ്ഥലമളന്ന് വാലുവേഷൻ നിർണ്ണയിക്കുകയും ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും പണം നൽകുകയും ചെയ്തിരുന്നു. മൂന്നാം ഘട്ടമായി എണ്ണൂറോളം വരുന്ന ഭൂവുടമകളെ അവഗണിക്കുകയും ചെയ്തതായും പ്രതിഷേധക്കാർ പറയുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ ആയതിനു ശേഷം വാല്യുവേഷൻ നടത്തി കുറേ പേർക്ക് പൈസ കൊടുക്കുകയും ബാക്കിയുള്ളവർക്ക് കൊടുക്കാതെ, പകുതിയോളം പേർക്ക് പൈസ കൊടുക്കാതിരിക്കുന്നതിന് ശേഷം നമ്മൾ പ്രതിഷേധ കൂട്ടായ്മ രൂപീകരിച്ചു. ആ പ്രതിഷേധ കൂട്ടായ്മ ഇന്നത്തെ തീരുമാനമെടുത്തതെന്ന് പറഞ്ഞാൽ, അടുത്ത ദിവസം തന്നെ നമ്മൾ കിൻഫ്രയുടെ എല്ലാം ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
അഞ്ച് ഒരു കൊല്ലത്തോളമായി നമ്മൾ രേഖയെല്ലാം കൊടുത്തിട്ടു, എന്നിട്ടും ഒന്നും ആകുന്നില്ല. പിന്നെ എന്റെ ഭർത്താവിന് സുഖമില്ല, പണിക്കൊന്നും പോകാൻ കഴിയുന്നില്ല. എനക്കും ഇപ്പോൾ വലിയ അധ്വാനിക്കാൻ പോകാനൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് ഇത് അത്രയും വേഗം കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനേ നിവൃത്തിയുള്ളൂ.
ഇതിൽ എൺപത് ശതമാനം ആൾക്കാരും കീഴല്ലൂർ അഞ്ചരക്കണ്ടി വില്ലേജിന് കീഴിൽ ഉൾപ്പെടുന്നവരാണ്. തുക ലഭിക്കുന്നത് അനന്തമായി നീളുന്ന സാഹചര്യത്തിൽ മട്ടന്നൂർ സ്പെഷ്യൽ തഹസീൽദാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്താനും തീരുമാനിച്ചു. യോഗത്തിൽ അശോകൻ കാനാട്, C P Vishakh, M Rejith, T K Nisha, P P Rajeevan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.